Hi, PILSY'S ARTS & CRAFTS എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ബൊക്കെ ആയിട്ടാണ്. നമ്മൾ അധികം ചിലവൊന്നുമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് എടുത്തിരിക്കുന്നതെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമുക്ക് ഇതുകൊണ്ടാണ് ഇന്ന് പൂക്കൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ക്യാരി ബാഗാണിത്. ഇത് ഇതുപോലെ പല കളറിൽ നമ്മൾ കിട്ടുമ്പോൾ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്കിതുപോലെയുള്ള പൂക്കൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇവിടെ ഒരു കട്ടിയുള്ള ഭാഗമാണ്, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി നമുക്കതിന് വീതി കുറച്ച് ഒരു പീസ് എടുക്കാം. നമുക്ക് ഇത്രയും വീതി മതി. ഈ വീതിയിൽ നമുക്കൊരു പീസ് മുറിച്ചെടുക്കാം. ഈ വീതിയിൽ നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിന് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു കോർണർ നമ്മളിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുന്നു. അതിനുശേഷം ഇതുപോലെ ഈ അറ്റം ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കും. എന്നിട്ട് ഇവിടുന്ന് നമുക്കിങ്ങനെ ഇതിൻ്റെ പുറത്തേക്കൊന്ന് മടക്കും. അതോടൊപ്പം തന്നെ ഇവിടുന്ന് ചുരുട്ടിയും കൂടി എടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇതിങ്ങനെ ഒന്ന് മടക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കിതിന് ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് കുറേ പൂക്കളുണ്ടാക്കാൻ പറ്റും. ഇതുപോലെയുള്ള ബാഗുകൾ കിട്ടുമ്പോൾ നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം നമ്മളിങ്ങനെ ഒന്ന് മടക്കി അങ്ങനെ 2-3 പ്രാവശ്യം മടക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ എന്താ ശരിയായി വന്നു. ഇനി നമ്മളിങ്ങനെ പിടിച്ച് വേഗം വേഗം അതൊന്ന് മടക്കിയാൽ മാത്രം മതി.
അപ്പോൾ നമുക്കിതിങ്ങനെ മടക്കി മടക്കി ഇതിൻ്റെ എൻഡ് വരെ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ലാസ്റ്റ് വരുന്ന ഭാഗം നമുക്കതിൻ്റെ താഴെയുള്ള ഇതിലേക്ക് ചേർത്ത് വെച്ച് കെട്ടിക്കൊടുക്കാം. നമുക്കൊന്ന് നൂലിട്ടിട്ട് ഇതിങ്ങനെ കെട്ടിയെടുക്കാവേ. ഇപ്പോൾ ഇത് കണ്ടോ, ഒരു പൂവ് റെഡിയായി. ഇപ്പോൾ ഇതുപോലെ നമ്മൾ കുറേ പൂക്കളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, കാണാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ? ഇതിൻ്റെ എല്ലാ കളറും നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് ഓരോന്നായിട്ട് നമുക്ക് ഒരു ഈർക്കിളി വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. എങ്കിലാണ് നമുക്ക് ആ പൂവ് സെറ്റ് ചെയ്യാൻ നേരത്തെ എളുപ്പമാവുള്ളൂ. അപ്പോൾ ഇതും കൂടെ നമുക്കിങ്ങനെ എല്ലാ പൂക്കളും ഇങ്ങനെ ഈർക്കിളി വെച്ച് കെട്ടിയെടുക്കാവേ. ഇതുപോലെ ഇങ്ങനെ വെച്ച് അതിനൊരു സ്റ്റെമ്മ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കിതുപോലെ എല്ലാ പൂക്കൾക്കും ഇങ്ങനെ ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും തന്നെ നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഈർക്കിളി വെച്ച് ഗ്രീൻ ടേപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പൂക്കളും നമ്മൾ സെറ്റാക്കിയെടുത്തു. ഇനി ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പൂക്കളുടെ കൂടെ വെക്കാനായിട്ട് ഇതുപോലെ കുറച്ച് ലീഫ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ ഇതുപോലെ ഒരു ഹാൻഡിൽ എടുത്തിട്ടുണ്ട്. ഈ ഹാൻഡിലേക്കാണ് നമ്മൾ ഈ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നല്ലൊരു ബൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ചിലവ് കുറഞ്ഞ രീതിയിലൊരു ബൊക്കെ ഉണ്ടാക്കാനായിട്ടാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിനി ഓരോന്നായിട്ട് ഈ ഹാൻഡിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. പല കളർ എടുത്തുകൊണ്ട് നമ്മളൊരു മിക്സഡ് കളറിലുള്ള ബൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ നീളമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്കിതിലേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി. അത് വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ലീഫും കൂടെ വെച്ച് പോകാം.
ഇങ്ങനെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ട് വരാവേ. എല്ലാം നമുക്കിതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുള്ള ബൊക്കയായിട്ട് വരും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി നമുക്കിത് മുഴുവനിത് സെറ്റ് ചെയ്തിട്ട് വരാവേ. ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എല്ലാ പൂക്കളും തന്നെ വെച്ച് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് രണ്ട് പൂവും കൂടി വെക്കാനുള്ളൂ. ഇതുണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ട് വരും. നല്ലൊരു ബൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അധികം ചിലവൊന്നുമില്ലാതെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ബൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൂക്കളും കൂടെ വെച്ച് കഴിയുമ്പോൾ ഇത് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പം നമുക്കിതുപോലെ കിട്ടുന്ന കവറുകളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കേണ്ട സമയത്ത് അതിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതിനെ കേട് വരുമൊന്നുമില്ല, എത്ര നാളിരുന്നാലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ചെറിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്കൊരു ബൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കാണാൻ നല്ലൊരു ഭംഗിയുള്ള ബൊക്കെയായി മാറി. ഇപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഹാൻഡിൽ ഇത് അപ്പോൾ ആര് എന്തെങ്കിലും ഒരു പരിപാടികളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ബൊക്കെ ഇങ്ങനെ കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.